Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വിക്രവും വേദയും ബൈക്കിലൂടെ വരുമ്പോ മുന്നിലൊരു കാറ് കൊണ്ട് നിർത്തുക. അന്നേരം വിക്രം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നുണ്ട്. അപ്പോഴേക്കും കാറിൽ നിന്നും അഭിലാഷും ഒന്ന് രണ്ട് ഗുണ്ടകളുമായി വിക്രമിന്റെ അരികിലോട്ട് ഇരുമ്പ് വടിയുമായി ചീറിപ്പാഞ്ഞെത്തുന്നുണ്ട്. അന്നേരം വിക്രം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുക. അത് കണ്ട് വിക്രവും വേദയും അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. പേടിച്ച് വിറച്ചതുപോലെ വേദ ബൈക്കിൽ നിന്നും ഇറങ്ങുക. അന്നേരം വിക്രം ദേഷ്യത്തോടെ അഭിലാഷിനെ നോക്കുന്നുണ്ട്. അന്നേരം അഭിലാഷ് പറയുക, വണ്ടിന്ന് ഇറങ്ങടാ, നിന്നെ തീർക്കാനാ ഞാൻ വന്നത്, നിന്റെ കൈയും കാലും അടിച്ചോടിക്കണം എനിക്ക്. ഇത് കേട്ട് വേദ പേടിച്ച് വിക്രമിന്റെ കയ്യിലോട്ട് ഇരുത്തി പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുക. വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ മാറി നിൽക്ക്. അന്നേരം വേദ പറയുക, വിക്രം വേണ്ട, അവരെ തല്ലരുത്, വ്രതം തെറ്റിക്കരുത്. അന്നേരം വിക്രം വേദയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് എന്റെ പുറകിലോട്ട് മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് അവരുടെ അരികിലോട്ട് കടന്നു പോകുന്നുണ്ട്. വേദ അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് വിറച്ച് നിൽക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ കാല് ആ ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞടിക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദനയോടെ താഴോട്ട് വീഴുക. ഇത് കണ്ട് വേദ കരഞ്ഞുകൊണ്ട് വായി പൊത്തുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ചുറ്റും ഗുണ്ടകൾ വളയുന്നുണ്ട്. വിക്രമിനെ തല്ലി ചതയ്ക്കുക. ഇത് കണ്ട് നോക്കി നിൽക്കാനാവാതെ വേദ ഒന്നും ചെയ്യല്ലേ എന്ന് നിലവിളിച്ചുകൊണ്ട് അവരോട് കേണു പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ വിക്രമിന്റെ കാലിലും കയ്യിലും ഇരുമ്പ് വടി കൊണ്ട് മാറി മാറി തല്ലുന്നുണ്ട്. വിക്രം കിടന്ന് നിലവിളിക്കുകയല്ലാതെ ഇവരെ തിരിച്ച് തല്ലാൻ പോലും വിക്രമിന് തോന്നുന്നില്ല. അവസാനം വിക്രമിനെ കുത്താനായി കത്തിയുമായി അഭിലാഷ് വിക്രമിന്റെ അരികിലോട്ട് എത്തുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് നോക്കി നിൽക്കാനാവാതെ വേദ വിക്രമിന്റെ മുന്നിലോട്ട് ചാടി വീഴുന്നുണ്ട്. രണ്ട് കൈകളും ഉയർത്തി പിടിച്ചുകൊണ്ട് വിക്രമിനെ ഒളിപ്പിച്ചുകൊണ്ട് വേദ പറയുക, സമ്മതിക്കില്ല, വിക്രമിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, എന്റെ വിക്രമിനെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് അവശനായി കിടക്കുന്ന വിക്രം വേദേനെ ഞെട്ടലോടെ നോക്കുന്നുണ്ട്. തന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ കളഞ്ഞ് തന്റെ മുന്നിലേക്ക് ആടി വന്ന് വേദയ്ക്ക് തന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അന്നേരം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. ഇത് കണ്ട് അഭിലാഷ് പറയുന്നുണ്ട്, മാറി നിക്കടി, എനിക്ക് വേണ്ടത് നിന്നെയല്ല, ദേ ഇവനെയാ. അന്നേരം വേദ പറയുക, ഇല്ലെന്ന് പറഞ്ഞില്ലേ, സമ്മതിക്കില്ല, എന്റെ വിക്രമിനെ തൊടാൻ സമ്മതിക്കില്ല, വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളൊന്ന് വെറുതെ വിടില്ല ഞാൻ, ഈ വേദയാ പറയുന്നേ. അന്നേരം അഭിലാഷ് പറയുക, എന്നാ പിന്നെ നിന്റെ ജീവൻ ആദ്യം എടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് ആളെടുത്ത് കുത്താനായി കൈ പൊക്കുമ്പോഴേക്കും പിന്നിൽ നിന്നും ഒരാൾ അഭിലാഷിന്റെ കയ്യിലോട്ട് ആഞ്ഞു പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും ഞെട്ടി നിൽക്കുക. തന്റെ ജീവൻ ഇതോടെ അവസാനിച്ചുവെന്ന് വേദയും വിക്രവും കരുതുന്നുണ്ട്. നേരം അദൃശ്യമായ ഒരു കൈ അഭിലാഷിന്റെ നേരെ ഇടിക്കുന്നുണ്ട്. നേരം വിക്രവും വേദയും നോക്കുമ്പോഴേക്കും ഇത് എം എൽ എ വാസവനായിരുന്നു. അഭിലാഷ് തിരിഞ്ഞു നോക്കുമ്പോ എം എൽ എ വാസവനെ കണ്ടു പതറുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ എം എൽ എ വാസവൻ പറയുന്നുണ്ട്, നീ മരിച്ചാലും ഇവനെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല. അങ്ങനെയാണോ നീ കരുതുന്നത്? അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക് ഇവനോട്? അന്നേരം വേദ ദേഷ്യത്തോടെ പകയോടെ രൗദ്രഭാവത്തിൽ എം എൽ എ വാസവനെ നോക്കുന്നുണ്ട്. നേരം എഴുന്നേക്കാൻ പോലും കഴിയാതെ വിക്രം അവിടെ കിടക്കുന്നുണ്ട്. നേരം എം എൽ എ വാസവൻ കൈ നീട്ടിക്കൊണ്ട് വേദയോട് പറയുക, കൈതരാം, എഴുന്നേക്ക്, ഒരുപാട് പേടിച്ചതല്ലേ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ മുഖം തിരിക്കുക. അന്നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, ശരി, ഞാൻ കൈ തരുന്നില്ല, നീ തന്നെ എഴുന്നേക്ക്. സ്വന്തം ഭർത്താവിനെ ഇത്രമേലധികം സ്നേഹിക്കുന്ന വേറൊരു പെണ്ണ് കാണില്ല. നേരം വേദ അതേ എഴുന്നേക്കുന്നുണ്ട്. നേരം വിക്രം അവിടെ നിന്നും എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇനിയുമായി വിക്രം എം എൽ എ വാസവനെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദയോട് എം എൽ എ വാസവൻ പറയുന്നുണ്ട്, ഒരു ഭർത്താവിന് അപകടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ മരണം മുന്നിൽ കാണുമ്പോ ഏതൊരു ഭാര്യയും ഭർത്താവിനെ രക്ഷിക്കാൻ ശ്രമിക്കും. ഭർത്താവിന്റെ മരണം തന്നാൽ കഴിയുന്നത് തടയേണ്ടത് കുലസ്ത്രീയുടെ കടമയാണെന്ന് തോന്നലുകൊണ്ടോ അതോ ഇവനോടുള്ള പ്രേമം കൊണ്ട് പ്രചോദിപ്പിച്ചതോ? വേദയെ നോക്കിയിട്ട് വാസവൻ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് ഉച്ചത്തോടെ അഭിലാഷ് ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ ദേഷ്യത്തോടെ വാസവനെ നോക്കുക. വിക്രം അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വേദേനെ നോക്കുന്നുണ്ട്. തന്റെ ജീവനേക്കാളേറെ വേദ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന സത്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, വിക്രം എന്റെ ഭർത്താവാണ്, ആ ജീവൻ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്, ഞാനത് ചെയ്തിരിക്കും. എന്റെ ജീവൻ കളഞ്ഞിട്ടായാലും വിക്രമിനെ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കും. അത് നിങ്ങൾ പറഞ്ഞതുപോലെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാവാം, അല്ലെങ്കിൽ വിക്രമിനോടുള്ള എന്റെ പ്രണയം തന്നെയായിരിക്കാം. എന്തായാലും എനിക്ക് വിക്രമിനെ കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക വിക്രമിനെ നോക്കി, കണ്ടോ നിന്റെ ഭാര്യയുടെ ശൗര്യം, നിന്നെപ്പോലെ തന്നെയാ, വീറും വാശിക്കും ഒട്ടും കുറവില്ല. നിനക്ക് പറ്റിയത് തന്നെയാ ഇവള്. ദൈവം ചേർത്ത് വെച്ച ഇണക്കുരുവികൾ. പക്ഷെ എന്ത് ചെയ്യാൻ, ജീവിക്കാൻ അല്ലെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അല്ലേ വേദേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. ദയനീയമായി ദേഷ്യത്തോടെ വിക്രം വാസവനെ നോക്കുക. അന്നേരം വാസവൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വേണ്ട, വേണ്ടത് ഇവനെയാ. അത് സമയാവുമ്പോ ഞാൻ എടുത്തോളാം. ഇതൊരു വാണിംഗ് മാത്രം, വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ ചെയ്തതാ. ശത്രുക്കൾ പിന്നിലുണ്ട്, എല്ലാവരിൽ നിന്നും ഇവനെ രക്ഷിക്കാൻ പേടാപാട് പെടേണ്ടി വരും. ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ ദേഷ്യത്തെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം കൂടെ അഭിലാഷും കൂട്ടരും അവര് പോകുന്നത് നോക്കി വിക്രം വേദയെ നിൽക്കുക. എന്നിട്ട് വിക്രം അവിടെ എഴുന്നേക്കാൻ വയ്യാതെ ഇരിക്കുന്നുണ്ട്. ഓടിപ്പോയി വേദ വിക്രമിന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. നേരം ഒന്ന് ആശ്വസിപ്പിക്കാനും പോലും കഴിയാനാവാതെ വിക്രം വേദയുടെ കയ്യിലോട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. നിന്റെ ഒപ്പം ഞാനുണ്ടെന്ന വിശ്വാസം വിക്രം വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. അറിയാതെ വിക്രമിന്റെ കണ്ണുകളും ആ നിമിഷം നിറഞ്ഞൊഴുകുന്നുണ്ട്. വേദ അന്നേരം വിക്രമിനെ ചേർത്ത് പിടിച്ച് പൊട്ടി പൊട്ടി കരയുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, കരയാതെ വേദ. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഈ അടിയെല്ലാം കൊണ്ടത്, എന്നോട് ക്ഷമിക്കു വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയല്ലേ നീ എന്റെ ജീവൻ കളയാൻ നീ തയ്യാറായത്, എന്തിനു വേണ്ടിയായിരുന്നു? നിനക്കെന്നെ ഇത്രയ്ക്ക് ഇഷ്ടമാണോ വേദ? വേദയുടെ മുഖത്ത് നോക്കി വിക്രം ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ കണ്ണു തുടച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ എഴുന്നേക്കാം, വീട്ടിൽ പോവാം. വിക്രമിന്റെ കൈയെടുത്ത് എന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ വേദ വിക്രമിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിക്രം പതിയെ കാല് നിലത്ത് ചവിട്ടാനാവാതെ എഴുന്നേക്കാൻ ശ്രമിക്കുക. പതിയെ പതിയെ വേദയെ ചേർത്ത് പിടിച്ച് വിക്രം നടക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, വർക്ക്ഷോപ്പിലെ ജോസഫ് ഏട്ടനെ വിളിക്കാൻ, ഓട്ടോ പറഞ്ഞയക്കാൻ. അന്നേരം വേദ ഫോൺ എടുത്ത് അവരെ വിളിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് തന്നെ ബൈക്കിൽ ജോസഫ് ഏട്ടനും സജിനും വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് അവര് അരികിലോട്ട് പോവുക. എന്താ സംഭവിച്ചതെന്ന് കേൾക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, അഭിലാഷും എം എൽ എ വാസവനും തന്ന പണിയാ, ഈ ബൈക്ക് എന്റെ വീട്ടിലെത്തിക്കണം. നേരം ഓട്ടോ വരുന്നുണ്ട്. നേരം ജോസഫ് ഏട്ടൻ പറയുക, നീ പൊക്കോ, ബൈക്ക് ഞാൻ കൊണ്ടുപോക്കോളാം, എനിക്ക് വേറൊന്നും പറ്റിയില്ലല്ലോ. അന്നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രവും വേദയും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോട് ജോസഫ് ഏട്ടൻ സജിനോട് പറയുന്നുണ്ട്, അവന്റെ പക ഇതുവരെ അടങ്ങിയിട്ടില്ല, മാലയ്ക്ക് മാലയിട്ട് പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിക്രമിന്റെ ബൈക്ക് എടുത്ത് സജിൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രവും വേദയും വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പതിയെ വിക്രമിനെ ഓട്ടോയിൽ നിന്ന് പുറത്തിറക്കുക. എന്നിട്ട് വിക്രമിന്റെ കൈയെടുത്ത് തന്റെ കഴുത്തിലൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ തന്നോട് ചേർത്ത് പിടിച്ച് ചെയ്ത് നടക്കുക. അന്നേരം വിക്രം പതിയെ പതിയെ ഓരോ സ്റ്റെപ്പ് എടുത്തു വെച്ച് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. അന്നേരം കമലവും ശ്രീജയും വിശ്വനും ഇത് കാണുന്നുണ്ട്. ഓടി അങ്ങോട്ടേക്ക് വരുക. വിശ്വൻ ചോദിക്കുന്നുണ്ട്, എന്താണോ നിനക്ക് പറ്റിയത്? അന്നേരം കമലം കരഞ്ഞുകൊണ്ട് ചോദിക്കുക, എന്താ മോനെ, എന്താ പറ്റിയത്? അന്നേരം വിശ്വം വിക്രമിനെ അങ്ങി പിടിക്കുന്നുണ്ട്. ഇവിടെ കമലവും നേരം എന്ത് പറയണമെന്നറിയാതെ ഏത് അങ്ങനെ നിൽക്കുക. വിക്രമിനെ കട്ടിൽ കൊണ്ട് കിടത്തുക.
അന്നേരം മാഷിനോട് പറയാൻ കമലം അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, അച്ഛനോട് തൽക്കാലം ഇതൊന്നും പറയണ്ട. എം എൽ എ വാസവനും അഭിലാഷും വലിയ കാര്യം, അവർക്കത് വിഷമാവും, ഇത് പറയണോ? കൂടെ ശ്രീജയും നിൽക്കുന്നുണ്ട്. അന്നേരം മാഷ് പെട്ടെന്ന് പരിഭ്രമത്തോടെ വിക്രമിന്റെ അരികിലോട്ട് വരുക. അന്നേരം കമലം ഓടിപ്പോയി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പറ്റിയത്, സത്യം പറയേ. അന്നേരം വിക്രം പറയുന്നുണ്ട്, മാലയിട്ടിട്ട് കള്ളം പറയാൻ പാടില്ലല്ലോ. ഞങ്ങൾ വരുന്ന വഴിക്ക് അഭിലാഷും കൂട്ടരും കൂടെ ആ എം എൽ എ വാസവനും ഉണ്ടായിരുന്നു. അന്നേരം ഇത് കേട്ട് സുധാകരൻ മാഷ് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ഉടനെ പറയുന്നുണ്ട്, വിക്രം വ്രതം തെറ്റാതിരിക്കാൻ അവരുടെ അടിയല്ല കൊള്ളുവായിരുന്നു. വിക്രം തിരിച്ച് അവരെ ഉപദ്രവിച്ചിട്ടില്ല, ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സങ്കടാവുന്നുണ്ട്. അതുപോലെ മാഷിനും. അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മ കരയാതെ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ. അന്നേരം കമലം പറയുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ, കുറച്ചു നാളായി ഈ വീട്ടിൽ സന്തോഷം ഉണ്ടായിരുന്നു, സമാധാനവും അത് ഇന്നത്തോടെ പോയി കിട്ടി. അന്നേരം വേദ കമലത്തിനെയും മാഷിനെയും നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ കരുതുന്ന പോലെയൊന്നും അല്ല, മനഃപൂർവ്വം വിക്രമിനെ ദ്രോഹിക്കാൻ വേണ്ടി അവർ ചെയ്തതാ.